ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ക്രിസ്തുവർഷം 250 മുതൽ 311 വരെയുള്ള കാലയളവിൽ, ഏകദേശം 61 വർഷം, ആ കാലയളവിൽ റോമ ചക്രവർത്തിമാരുടെ കീഴിൽ മതപീഡനം നടക്കുമ്പോൾ ചുരുങ്ങിയത് 60,000 ക്രിസ്ത്യാനികളെങ്കിലും കൊല്ലപ്പെട്ടു. അന്ന് ലോകത്താകെ ഉണ്ടായിരുന്നത് 60 ലക്ഷം ക്രിസ്ത്യാനികളാണ്. അതിൽ ചുരുങ്ങിയത് 60,000 പേര് തുടച്ചു നീക്കപ്പെട്ടു. പിന്നാലെ വരുന്നു ഈശോയുടെ ദൈവത്തെ നിഷേധിച്ച ആര്യൻ പാഷാണ്ഡത. നിക്കാ സുഗനോദോസിൽ വെച്ച് ആര്യൻ പാഷാണ്ഡതയെ ശപിച്ച് തള്ളി നമ്മൾ കത്തോലിക്ക സഭ. ആ നിക്കാ സുഗനോദോസിന്റെ ജൂബിലിയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ആഘോഷിച്ചത്. എന്നിട്ടും ഈ ആര്യൻ പാഷാണ്ഡതയുടെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. എറണാകുളത്തെ ചില വൈദികർ മനുഷ്യനാണ് ദൈവം എന്ന് പ്രഖ്യാപിക്കുന്നത് വരെ അതെത്തി നിൽക്കുന്നു. പിന്നെ ഉണ്ടായൊരു പാഷാണ്ഡതയാണ് മോണോഫിസിറ്റിസം. ഈശോയുടെ രണ്ട് സ്വഭാവങ്ങൾ, അവനിൽ മനുഷ്യ സ്വഭാവമുണ്ട്, ദൈവ സ്വഭാവമുണ്ട്. അത് നിഷേധിക്കുകയാണ് മോണോഫിസിറ്റിസം ചെയ്തത്. ഈശോയിൽ ഒരു സ്വഭാവമേ ഉള്ളൂ, ഒരു ഹിതമേ ഉള്ളൂ, ഇച്ഛയേ ഉള്ളൂ, അങ്ങനെയെല്ലാം പറഞ്ഞ് കാൽസഡൻ സൂനോദോസ് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് രണ്ട് സ്വഭാവങ്ങളുള്ള ഒരേ ഒരാളാണ് ഈശോ എന്ന ഹിപ്പോസ്റ്റാറ്റിക് യൂണിയൻ, സത്താപരമായ ഐക്യം അവതരിപ്പിച്ചു. എങ്കിലും പ്രശ്നം വളരെ രൂക്ഷമായിരുന്നു. സംഘർഷം മൂത്തു, ചക്രവർത്തി ഇടപെട്ടു. മാർട്ടിൻ മാർപ്പാപ്പ തന്നെ കൊല്ലപ്പെട്ടു. മാർപ്പാപ്പ തന്നെ കൊല്ലപ്പെട്ടു. മാക്സിമുസ് എന്ന ദൈവശാസ്ത്രജ്ഞൻ നാട് കടത്തപ്പെട്ടു. ഇപ്പൊ ഈ സുറിയാനി സീറോ മലബാർ സഭയിലും ഇത്തരം സന്ദർഭങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അടുത്ത കൊടുങ്കാറ്റ് വിശുദ്ധ നാട്ടിലെയും യൂറോപ്പിലെയും ക്രിസ്ത്യാനികളെ മുച്ചൂടും നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്ലാമിൻ്റെ യുദ്ധങ്ങൾ, യാതൊരു പ്രകോപനവുമില്ലാതെയുള്ള ആക്രമണങ്ങൾ, അതിന് പ്രതിരോധിക്കാൻ കത്തോലിക്ക സഭ ശ്രമിച്ചു. അതിന് കുരിശുയുദ്ധങ്ങൾ എന്ന് പേരിട്ട് വിളിക്കുകയാണ്. നമ്മൾ കുരിശുയുദ്ധങ്ങൾക്ക് പോകുകയല്ല ചെയ്തത്. പാകിസ്ഥാനോ ബംഗ്ലാദേശോ ചൈനയോ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചാൽ നാം പ്രതിരോധിക്കണ്ടേ? അങ്ങനെ കത്തോലിക്ക സഭ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തത്. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സംഘർഷാവസ്ഥയാണ് അതുമൂലമുണ്ടായത്. മാത്രമല്ല, മതങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ രക്തം ചിന്തിയത് എന്ന ചീത്തപ്പേര് ഒരൊറ്റ മതത്തിൻ്റെ ആക്രമണങ്ങൾ മൂലം എല്ലാ മതങ്ങൾക്കും വന്നു ചേർന്നു. വാസ്തവത്തിൽ അതിനേക്കാളൊക്കെ രക്തച്ചൊരിച്ചിലുണ്ടായ നിരവധി സംഭവങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഈ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെയാണ് മറ്റൊരു പ്രതിസന്ധി 14-ാം നൂറ്റാണ്ടിലെ. ഒരു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ സംവത്സരങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. ഒരു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ സംവത്സരങ്ങൾ, വർഷങ്ങൾ. റോമായിൽ മാർപ്പാപ്പയ്ക്കെതിരെയുള്ള വികാരം അതിശക്തമായതിനാൽ അവിടെ റോമൻ കൂരിയായിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. മാർപ്പാപ്പയുടെ കൂരിയ റോമായിലേക്ക് മടങ്ങാൻ ധൈര്യപ്പെട്ടുമില്ല. അവർ ഫ്രാൻസിലെ അവിഞ്ഞോൺ എന്ന സ്ഥലത്ത് പാർത്തു. മാത്രമല്ല, പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടി എന്ന ഓണം 20 ദശലക്ഷം ആളുകളെ കൊന്നൊടുക്കിയ ബ്യൂബോണിക് മഹാമാരിയുടെ കാലവും അതായിരുന്നു ഈ 14-ാം നൂറ്റാണ്ട്. കോവിഡ് മഹാമാരിയേക്കാൾ എത്രയോ ഭയാനകമായിരുന്നു അത്. 20 ദശലക്ഷം ആളുകളെയാണ് കൊന്നൊടുക്കിയത് ആ മഹാമാരി.
പിന്നെ റോമയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴോ ഒരേ സമയം 2 മാർപ്പാപ്പന്മാരെ തെരഞ്ഞെടുത്തു. ഒരു മാർപ്പാപ്പ നാട് കടത്തി. എന്തൊരു ഗതികെട്ട കാലമായിരുന്നു അത്. അതിനെയെല്ലാം കത്തോലിക്ക സഭ അതിജീവിച്ചു. പിന്നെ ക്രിസ്തു സ്ഥാപിച്ച സത്യസഭയ്ക്ക് പകരം മാർട്ടിൻ ലൂതർ പ്രൊട്ടസ്റ്റന്റ് സഭയ്ക്ക് രൂപം കൊടുത്തു. മാർപ്പാപ്പയെ ധിക്കരിച്ചാൽ, കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു വന്നാൽ ക്രിസ്തു ഐക്യം വരുമെന്ന് കരുതിയ മാർട്ടിൻ ലൂതർ പ്രൊട്ടസ്റ്റന്റ് സഭയ്ക്ക് രൂപം കൊടുത്തിട്ട് ഇപ്പം എന്തുണ്ടായി? ഇപ്പോൾ അവർ 30,000 വിഭാഗങ്ങളായി, കഷണങ്ങളായി വേർപിരിഞ്ഞിരിക്കുന്നു. ഐക്യത കൈവന്നോ? മാർപ്പാപ്പയെ ധിക്കരിച്ച് കത്തോലിക്ക സഭയ്ക്ക് പുറത്തു പോയാൽ ക്രിസ്തീയ ഐക്യം വരുമെന്നാണ് അവർ പ്രചരിപ്പിച്ചത്. എന്നിട്ട് അവർ 30,000 കഷ്ണങ്ങളായി. നമ്മളോ 24 സഭകളായിട്ട് ഒറ്റ സഭയായിട്ട് നിൽക്കുന്നു. 12 അപ്പസ്തോലന്മാര് ഇല്ലേ? ആ 12 അപ്പസ്തോലന്മാർ ഈ രണ്ട് വെച്ച് കണക്കാക്കിയാലും 24 സഭകളായിട്ട് ഒറ്റ ഐക്യതയിൽ നമ്മൾ കത്തോലിക്ക സഭ ഇപ്പോഴും നിലനിൽക്കുന്നു. തോമസ് മോർ, തോമസ് ഫിഷർ എന്നിവരെ പോലുള്ളവർ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായി. പിന്നാലെ വരുന്നു നെപ്പോളിയൻ. ഒരു ഘട്ടത്തിൽ അദ്ദേഹം മാർപ്പാപ്പയെ പിടികൂടി കാരാഗ്രഹത്തിലിട്ടു. പിന്നെ ഫ്രഞ്ച് വിപ്ലവം വരുത്തി വെച്ച വിനകൾ ഒരുപാട് നല്ല വശങ്ങളുണ്ടാകുമായിരിക്കാം. പക്ഷേ യുക്തിയും വിശ്വാസവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് പകരം രണ്ടും തമ്മിൽ വേർതിരിച്ചു. ആത്യന്തിക സത്യത്തിലേക്ക് പറക്കാനുള്ള രണ്ട് ചിറകുകളാണ് വിശ്വാസം യുക്തിയും. പക്ഷേ ആ അടിസ്ഥാന തത്വം തന്നെ ബലി കഴിക്കപ്പെട്ടു. അനേകം പേര് വിശ്വാസം യുക്തിക്ക് വിരുദ്ധമാണെന്ന് ഇന്നും വിചാരിച്ച് പ്രചരിപ്പിച്ച് നടക്കുന്നു. എന്താണ് യുക്തിയെന്നോ എന്താണ് വിശ്വാസമെന്നോ ഇതുവരെയും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല, അത് പഠിക്കാൻ ശ്രമിക്കുന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അതിന് പിന്നാലെ പോവുകയാണ്. പിന്നെ 20-ാം നൂറ്റാണ്ട് രണ്ട് ലോക മഹായുദ്ധങ്ങൾ. അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്തായിരുന്നു? സഭയെ തകർക്കുക, സഭയുടെ അധികാരങ്ങൾ ഇല്ലാതാക്കുക, ദൈവത്തിലുള്ള വിശ്വാസം നശിപ്പിക്കുക. കുറേയൊക്കെ അവർ വിജയം വരിച്ചു. ഇന്നും ആളുകൾ ചോദിക്കുന്നു, ഈ യുദ്ധങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ദൈവം എവിടെയായിരുന്നു? എന്തേ നിങ്ങളുടെ ദൈവം, സർവശക്തനായ നിങ്ങളുടെ ദൈവം അതൊന്നും തടയാത്തത്? ഇന്നും ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. അവർക്ക് മനുഷ്യൻ ആരാണെന്നോ ദൈവം ആരാണെന്നോ അതൊന്നും അറിയില്ല. ആരെങ്കിലും പറഞ്ഞു അത് അങ്ങനെ തന്നെ ആവർത്തിക്കുന്നു. സ്വന്തം ബുദ്ധി പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു തലമുറയായിട്ട് മാറുന്നു. ഇങ്ങനെയൊക്കെ അങ്ങേറ്റം സംഘർഷഭരിതമായ അവസ്ഥയിലൂടെയാണ്, അതിഭീകരമായ കാറ്റും കോളും നിറഞ്ഞ കാലാവസ്ഥയിലൂടെയാണ് സഭാ നൗക സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാം അനുഭവിക്കുന്ന വിശ്വാസ പ്രതിസന്ധിയേക്കാൾ മാരകമായിരുന്നു അവയിൽ മിക്കതും. എന്തിനാണ് ഇക്കാര്യങ്ങൾ ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തിയത്? നമ്മുടെ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഇത് ഒരു ഇരുണ്ട യുഗമാണ്. അവിശ്വാസത്തിന്റെ കാറ്റും കോളും വല്ലാതെ വീശിയടിക്കുന്നു. സുറിയാനി സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അവരെ ചെറുക്കേണ്ടവർ ചെറുവിരൽ അനക്കാൻ പോലും കഴിയാതെ നിൽക്കുന്നു. സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ പോലും, ഭദ്രാസന ദേവാലയത്തിൽ പോലും സഭയുടെ കുർബാന അർപ്പിക്കാൻ അധികാരികൾക്ക് പാത്തും പതുങ്ങിയും വരേണ്ട അവസ്ഥയുണ്ട്. അവിടെയും സമവായത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഒരിക്കലും പാടില്ലാത്തതാണ്. എന്നിട്ട് അവിടെ വിമത കുർബാന അനുവദിക്കുന്നു. പക്ഷെ അത് അനുവദിക്കുന്നവരുടെ കയ്യിലാണ് അധികാരവും പണവും സ്വാധീനവും എല്ലാം.
സുറിയാനി സഭയെ സ്നേഹിക്കുന്ന ചുരുക്കം ചില മെത്രാന്മാരും കുറേയേറെ വൈദികരും ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ വിശ്വാസികളും വല്ലാത്ത നിസ്സഹായാവസ്ഥയിലാണ്. അതിനേക്കാളേറെ ഏതാനും വിമത വൈദികരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമത്തിൽ അനേകം പേര്, ആയിരക്കണക്കിന് പേര് സഭയിൽ നിന്ന് അകലുന്നു. സഭാ നേതൃത്വത്തിൽ വിശ്വാസം നശിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ സത്യസഭയ്ക്ക് വരുന്ന ഡാമേജിന് കണക്കില്ല, അളവുകളില്ല. കർത്താവിൻ്റെ സത്യസഭയ്ക്ക് വരുന്ന ഡാമേജിന് അളവുകളില്ല, കണക്കില്ല. ഏതാനും ചേർത്ത് പിടിക്കുമ്പോൾ അനേകം പേര് സഭ വിട്ടുപോകുന്നു. പക്ഷെ അത് ആരുടെയും കണ്ണിൽപ്പെടുന്നില്ല. അതെ, കത്തിജ്വലിച്ച് നിൽക്കേണ്ട സുറിയാനി സൂര്യന് ഗ്രഹണം ബാധിച്ചിരിക്കുന്നു. കത്തിജ്വലിച്ച് നിൽക്കേണ്ട സുറിയാനി സൂര്യന് ഗ്രഹണം ബാധിച്ചിരിക്കുന്നു. ആ ഗ്രഹണത്തിൽ നിന്ന് പുറത്ത് വരുന്നത് വരെ നാം അന്ധകാരത്തിലും ആശയക്കുഴപ്പത്തിലും ജീവിക്കേണ്ടി വരുന്നു. നമുക്ക് ഏക ആശ്രയം നമ്മുടെ രക്ഷകനും കർത്താവുമായ ഈശോ മിശിഹായാണ്. കിഴക്ക് നിന്ന് വരുന്ന പൗരസ്ഥനായ നീതി സൂര്യനിലാണ്, ആ ഈശോ മിശിഹായിലാണ് നമുക്ക് പ്രത്യാശ. ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കട്ടെ. അതെ, നമുക്ക് കർത്താവിങ്കലേക്ക് തിരിയാം. നരകത്തിൻ്റെയും മരണത്തിൻ്റെയും താക്കോലുകൾ ഉത്ഥിതനായ ഈശോയുടെ കയ്യിലാണ്. വെളിപാട് 1:18. അതിനാൽ നരക കവാടങ്ങൾ സീറോ മലബാർ സഭയുടെ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. സീറോ മലബാർ സഭയ്ക്കെതിരെ ഈ നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല. കാരണം മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ ഉത്ഥിതനായ ഈശോയുടെ കയ്യിലാണ്. ഇപ്പോൾ നാം കാണുന്ന സകല നാരകീയ ശക്തികളെയും കർത്താവിൻ്റെ ശക്തിയാൽ നാം തോൽപ്പിക്കും. അതിനാൽ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക, പറ്റിച്ചേർന്ന് നിൽക്കുക, അതോടൊപ്പം സംഘടിച്ച് ശക്തരാവുക. അതിന് എതിർ നിൽക്കുന്നവരെ തിരിച്ചറിയുക, മാറ്റി നിർത്തുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.